പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സാധാരണഗതിയിൽ കുരുവട്ടൂരികളും കള്ളത്തൊരീക്കത്തുകാരൊക്കെ ദുർവ്യാഖ്യാനിക്കുന്ന ഒരു സംഭവമാണ് ഇമാം ശാഫീ റളിയല്ലാഹു അൻഹു ബഹുമാന്യരായ ഇമാം ഷെയ്ബാനു റായി റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിൽ പോയിരുന്ന കഥയും, അതുപോലെ തന്നെ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഈ തദ്രീസിൻ്റെ മേഖല, പഠിപ്പിക്കുന്ന മേഖല എല്ലാം വിട്ടേച്ചുകൊണ്ട് തസവൂഫിൻ്റെ മേഖലയിലേക്ക് പോയി എന്നുള്ള ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ, ഈ ചരിത്രങ്ങളൊക്കെ സാധാരണഗതിയിൽ എല്ലാ കള്ളത്തൊരീക്കത്തിൻ്റെ ആളുകളും ദുർവ്യാഖ്യാനിക്കാറാണ് പതിവുള്ളത്. എല്ലാ കുരുവട്ടൂരികളും എല്ലാ കള്ളത്തൊരീക്കത്തുകാരും, പ്രത്യേകിച്ച് കുരുവട്ടൂരി കുരുവട്ടൂരികളായ ആളുകളും നൗഷാദൊക്കെ അത് വല്ലാണ്ട് കൂടുതലായിട്ട് ദുർവ്യാഖ്യാനിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നൗഷാദ് പ്രസംഗിച്ച ഒട്ടുമിക്ക സ്ഥലങ്ങളും പ്രസംഗിക്കാറുണ്ട്. അതിനെപ്പറ്റി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി അവസാനമായി നൗഷാദ് പ്രസംഗിച്ച വീഡിയോ ഒന്ന് കേട്ടിട്ട് നമ്മളത് ഇൻഷാ അല്ലാ അതിൻ്റെ മറുപടിയിലേക്ക് വരാം.
എന്നിട്ട് അതിന് ഉദാഹരണം കൊണ്ടുവരുന്നത് ആരെയാണ്? കാനൽ ഇമാമു ശാഫിഈ യജ്ലിസു ബൈന യദൈ ശൈബാനി റാഇ. നമ്മുടെ ഇമാമായ ഇമാം ശാഫീ റളിയല്ലാഹു അൻഹു മഹാനവറുകളായിരുന്നു ശൈബാനു റാഇ എന്ന അന്നത്തെ സൂഫി മശായിഖന്മാരുടെ നേതാവിന്റെ മുന്നിൽ അവർ പോയി അതപോടെ ഇരിക്കുമായിരുന്നു. വെറും ഇരുത്തമല്ല. വയസ്അലുഹു, ശാഫിഈ ഇമാം അവരോട് ചോദിക്കുന്നു, കൈഫ യഫ്അലു ഫീ കദാ വകദാ, ഈ വിഷയത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഷാഫി ഇമാം ചോദിക്കുകയാണ് അവരോട്. അതാണ് അഹ്ലുസുന്ന.
സഹോദരന്മാരെ, നിങ്ങൾ പ്രസംഗം കേട്ടല്ലോ. ഷാഫി ഇമാമ് പോയത് എന്തിന്? ഇത് വിവരിക്കുന്ന ഗ്രന്ഥമാണ് ഇഹ്യാ ഉലൂമുദ്ദീൻ. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഗ്രന്ഥമാണ് ഇഹ്യാ ഉലൂമുദ്ദീൻ. ആ ഗ്രന്ഥത്തിൽ ഈ സംഭവം ഇമാം ശാഫീ റളിയല്ലാഹു അൻഹു ഷൈബാനി റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിൽ പോയിരുന്ന കഥയും അവർ ചോദിച്ച സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഇഹ്യാ ഉലൂമുദ്ദീന് വ്യാഖ്യാനമെഴുതിയ ഗ്രന്ഥമാണ് ഇത്ഹാഫു സാദത്തുൽ മുത്തഖീൻ എന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ ഇതിന് അടിക്കുറിപ്പായിട്ട് പറയുന്നത് എന്താണ്? ബഹുമാനപ്പെട്ട ഇത്ഹാഫു സാദത്തുൽ മുത്തഖീൻ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, വക്കാന ഷാഫി റളിയല്ലാഹു അൻഹു കാന ഇദസ്തബഹത അലൈഹിൽ മസ്അലത്തു ലിഇഖ്തിലാഫിൽ ഉലമാഇ ഫീഹാ വ തകാഫുഇൽ ഇസ്തിദ്ലാലി അലൈഹാ റജഅ ഇലാ ഉലമാ അഹ്ലിൽ മഅരിഫത്തി ഫസഅലഹും. അത് ഷാഫി ഇമാം മഹാനവറുകൾ മുജ്തഹിദായ ഒരു പണ്ഡിതരാണ്. അവരിങ്ങനെ ഇജ്തിഹാദ് നടത്തുന്ന സമയത്ത് ചില തെളിവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എതിരാകും. ആ എതിരാകുമ്പോൾ അതിൻ്റെ ഒരു ക്ലിയർ കിട്ടണം, ഒരു വ്യക്തത കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനെയുള്ള ഈ സാഹിദായി കഴിഞ്ഞിരുന്ന വലിയ സൂഫിയായിരുന്ന മാരിഫത്തുണ്ടായിരുന്ന ഷെയ്ബാനി റായി റലി അള്ളാഹുവിൻ്റെ അരികിലേക്ക് പോയത് എന്ന് ഇത്ഹാഫു സാദത്തുൽ മുത്തഖീൻ എന്ന ഗ്രന്ഥത്തിൽ പറയുകയാണ്. ഇതിന് സമാനമായിട്ട് തന്നെ ഖൂത്തുൽ ഖുലൂബിലും പറയുന്നുണ്ട്. ഇതാ ഖൂത്തുൽ ഖുലൂബിൻ്റെ ഇബാറത്ത് ഞാൻ കാണിച്ചു തരാം. വഖദ് കാന ഉലമാഉ ളാഹിരി ഇദാ അഷ്കല അലൈഹിമുൽ ഇൽമു ഫി മസ്അൽ ഇൽമു ഫി മസ്അലത്തിൻ ലി ഇഖ്തിലാഫിൽ അദില്ലത്തി സഅലു അഹ്ലൽ ഇൽമി ബില്ലാഹി ലിഅന്നഹും അഖറബു ഇല തൗഫീഖി ഇൻദഹും.
എന്നിട്ട് പറയുന്നത് വക്കാന ഈ ഖാല യജ്ലിസു ബൈന യദൈ ഷൈബാനി റാഇ കമാ യജ്ലിസു സൊബിയു അടാ. അപ്പോൾ ഈ സംഭവം ഖൂത്തുൽ ഖുലൂബിലും കാണാൻ കഴിയും. ഇവിടൊക്കെ പറയുന്നത് എന്താണ്? ഇമാം ശാഫീ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഇജ്തിഹാദ് ചെയ്യുന്ന സമയത്ത് തെളിവുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എതിരാകും. അപ്പോൾ ഇങ്ങനെയുള്ള സൂക്ഷ്മശാലികളായ മഅരിഫത്തുള്ള ആളുകൾ അരികിലേക്ക് പോയാൽ അതിൻ്റെ കൃത്യത കിട്ടും എന്ന് വിചാരിച്ചിട്ട് ഇമാം ശാഫീ റളിയല്ലാഹു അൻഹു പോവുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്. നൗഷാദിൻ്റെയും കള്ളത്തൊരീക്കത്തുകാരുടെയും പ്രസംഗം കേട്ടാൽ തോന്നുക എന്താണ്? ഇമാം ശാഫീ റളിയല്ലാഹു ഫുൾ ടൈം ഷൈബാനു റായി റളിയല്ലാഹുവിൻ്റെ അരികിലായിരുന്നു എന്ന് എന്ന്. പക്ഷേ ഷാഫി ഇമാമിൻ്റെ ഉസ്താദുമാരിൽ പ്രമുഖരാണല്ലോ മാലിക് റളിയല്ലാഹു അൻഹു. ഷാഫി ഇമാമിൻ്റെ ഉസ്താദുമാരെ എണ്ണുന്ന സമയത്ത് അവരൊക്കെ ആരെ എണ്ണാറുള്ളത്? ഷാഫി ഇമാമിൻ്റെ ഉസ്താദുമാരെ കൂട്ടത്തിൽ മാലിക് റളി എന്ന പോലുള്ള പണ്ഡിതന്മാരാണ് എണ്ണാറുള്ളത്. ഇനി ഷെയ്ബാൻ ഷാഫി ഇമാമിന് ഒരുപാട് ഹദീസിൽ റിവായത്ത് ചെയ്യുന്ന ഹദീസുകൾ കാണാൻ കഴിയും. അവിടെ എവിടെയെങ്കിലും ഷെയ്ബാനി റോയിയെ കാണാൻ ഷെയ്ബാനു റായിയെ കണ്ടിട്ടുണ്ടോ? ഷെയ്ബാനി റായി റലി അള്ളാഹുവിൽ നിന്ന് ഒരു ഹദീസ് ആര് ഷാഫി ഇമാം ഉദ്ധരിച്ചതായിട്ട് നമ്മൾ കാണാൻ പറ്റുമോ? അത് ശ്രദ്ധിക്കേണ്ട കാര്യ കാര്യമല്ലേ? അപ്പോൾ ഏതായാലും അതിരിക്കട്ടെ. ഇനി മറ്റൊരു സംഭവമാണ് ഇമാം ഗസാലി റലി റലി അള്ളാഹുനു. ഇമാം ഗസാലി റലി അള്ളാഹു ഒരുപാട് മുത്താലിമികൾ, നാനൂറിൽ പരം മുത്താലിമികളുടെ പണ്ഡിതരായിരുന്നു. ദർസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ടൊരിക്കൽ ദർസെല്ലാം ഇട്ടേച്ചുകൊണ്ട് തസൗഫിൻ മേഖലയിലേക്ക് പോയി എന്ന് നൗഷാദ് കൂട്ടർ പറയും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പറയില്ല. വഫയാത്തുൽ അയ്യാൻ പോലെയുള്ള ഗ്രന്ഥങ്ങൾ നോക്കിയാൽ കാണാൻ കഴിയും ഇമാം ഗസാലി റലി അള്ളാഹുൻഹു അങ്ങനെ തസൗഫിൻ്റെ മേഖലയിലേക്ക് പോയിട്ട് മഹാനവൽ തിരിച്ചു വന്നു. തിരിച്ചു വന്നു. ഞാൻ കിതാബ് കാണിച്ചു തരാം, ഞാൻ കിതാബ് കാണിച്ചു തരാം. എന്നിട്ട് മഹാനവറുകൾ അവസാനം നെയ്സാബൂരിൽ തിരിച്ചു വരികയും സ്വന്തം വീടിൻ്റെ അടുത്ത് രണ്ട് ഖാനിഖാഹ്, രണ്ട് കേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയാണ്. അതിൽ മഹാനവറുകൾ ഇൽമും തദ്രീസിലുമായി കഴിഞ്ഞു. ഇലാ അൻ ഇൻതഖല ഇലാ റബ്ബിഹി, അല്ലാഹു തആലയിലേക്ക് വഫാ വഫാത്താകുന്നതുവരെ മഹാനവറുകൾ തദ്രീസിലും അതുപോലെ തന്നെ തഅല്ലുമു തഅലീമിലായിരുന്നു എന്ന് കാണാൻ കഴിയും. ഇതൊരു മൂടി വെക്കും. അപ്പം ഗസാലി ഇമാമിൻ്റെ വഫാത്ത് തഅല്ലുമിലായിരുന്നു, തദ്രീസിൻ്റെ മേഖലയിൽ തന്നെ ആയിരുന്നു. അതായത് ഗസാലി ഇമാം തസൗഫിൻ്റെ മേഖലയിലേക്ക് പോയി, പോയതിന് കുറച്ച് കാലങ്ങൾക്ക് ശേഷം പോയി, അവിടെ കഴിഞ്ഞതിന് ശേഷം മഹാനവർ തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നിട്ട് മഹാനവറുകൾ തന്നെ തൻ്റെ വീടിൻ്റെ അടുത്ത് രണ്ട് ഖാനിഖ, രണ്ട് രണ്ട് കേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയാണ്. ആ സ്ഥാപിച്ചിട്ട് അതിൽ മഹാനവറുകൾ ദർസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മഹാനവറുകൾ വഫാത്ത് വരെ ദർസ് നടത്തിക്കൊണ്ടിരുന്നു എന്ന് കാണാൻ കഴിയും. കള്ളത്തൊരീക്കത്തുകാർ മഹാനവറുകളുടെ ഈ സംഭവം ഉദ്ധരിക്കുകയില്ല, ഇതൊരു മൂടി വെക്കും. എന്തിനു വേണ്ടിയിട്ട്? സാധാരണക്കാരായ ആളുകളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗസാലി ഇമാം പിന്നീട് തദ്രീസിൻ്റെ മേഖലയിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. ഇതൊന്നും ഒരു മുണ്ടുകയില്ല, പറയുകയുമില്ല. ഇനി നോക്കൂ നിങ്ങൾ, ഈ പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതികളൊക്കെ ഇതിലുണ്ട്. ഇന്ന് ഒരു നല്ല ഒരു നല്ല മശായിഖന്മാർ, നല്ല സൂഫിയാക്കന്മാർ, ഒറിജിനൽ സൂഫിയാക്കന്മാർ കിട്ടാന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ദുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ഫത്താവുൽ ഹദീസിൽ പറഞ്ഞത് കാണാൻ കഴിയും, ഒരാൾ അയാൾ സ്വന്തം ഇത്തരം ആരിഫത്തിൻ്റെയിലേക്കും ഈ തസവുഫിൻ്റെ മേഖലയിലേക്ക് കടക്കുന്നതിന് മുമ്പ് അവൻ ചെയ്യേണ്ടത് എന്താണ്? വൽ ഹാസിൽ അന്നല്ലാഹു ബി സാലികി ഖബ്ലൽ വുസൂലി ഇലാ ഹാദിഹിൽ മആരിഫി അയ്യകൂന മുദീമൻ ലിമാ യഅ്മുറുബുഹു ലിമാ യഅ്മുറുഹു ബിഹി ഉസ്താദുഹു അൽ ജാമിഉ ലി ത്വറഫൈൽ ശരീഅത്തി വൽ ഹഖീഖത്തി. അതായത് ഒരാൾ ഈ തസവുഫിൻ്റെ മേഖലയിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുമ്പ് അവൻ ചെയ്യേണ്ടത് എന്താ? അവൻ്റെ സ്വന്തം ഉസ്താദ് പറയുന്നത് എന്താണോ അത് പൂർണ്ണമായി അനുസരിക്കണം. ആ ഉസ്താദിൻ്റെ പ്രത്യേകത ലി ത്വറഫൈ, അതാ എന്താ അൽ ജാമിഇ ലി ത്വറഫൈ ശരീഅത്തി വൽ ഹഖീഖത്തി, ശരീഅത്തും ഹഖീഖത്തും എല്ലാം മേളിച്ച ആ ഒരു ഉസ്താദ് പറയുന്നത് കേൾക്കണം. ഫഇന്നഹു ഹുവ ത്വബീബുൽ ആലം, അവൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള രോഗങ്ങളെയും കറകളെയും മാറ്റാൻ ഏറ്റവും പറ്റിയ ഡോക്ടർ ആ ഉസ്താദാണ്. ഫമുക്തല ഫമുക്തല മആരിഫി അദ്ദൗഖിയ്യ വഹികമിഹി അർ-റബ്ബാനിയ യുഅതി കുല്ല ബദനിൻ വനഫ്സിൻ മാ യറാഹു. ആ ഉസ്താദ് ഏതൊരു നഫ്സിനും ഏതൊരു ആത്മാവിനും വേണ്ടതെന്താണോ അതൊക്കെ ആ ഉസ്താദ് നൽകും. ഹുവല്ലായിഖു ബിശിഫാഇഹ വൽ മുസ്ലിഹു ലിഗിദാഇഹ. ആ ശരീരത്തിനെ ബാധിക്കുന്ന കേടുകൾ, അസൂയ, ഖൽബിനെ ബാധിക്കുന്ന രോഗങ്ങൾ, അതിനെല്ലാം സുഖപ്പെടുത്തുവാനും അതിന് വേണ്ട ആഹാരങ്ങൾ നൽകുവാനും പറ്റിയ ആളാരാണ്? അവൻ്റെ സ്വന്തം ഉസ്താദാണ്. അപ്പോൾ നൗഷാദിനെ പോലെയുള്ള കുരുവട്ടൂരികളെ ആളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഉസ്താദുമാർ എന്ത് പറയുന്നുവോ അതനുസരിച്ച് ജീവിക്കലായിരുന്നു ഏറ്റവും നല്ലത്. നൗഷാദിൻ്റെ ഉസ്താദ് ആരാണ്? സുലൈമാൻ ഉസ്താദാണ്. സുലൈമാൻ ഉസ്താദ് പറഞ്ഞതനുസരിച്ച് ജീവിക്കാൻ നൗഷാദ് ഇന്ന് തയ്യാറാകുമോ? അങ്ങനെ തയ്യാറായിരുന്നുവെങ്കിൽ നൗഷാദ് ഇങ്ങനെയുള്ള ഒരു കള്ളത്തൊരുക്കത്തിൽ പെടുമായിരുന്നോ? അതുമില്ല. ഇനി നമ്മൾ മറ്റൊരു സംഗതി മനസ്സിലാക്കണം. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള ഒറിജിനൽ ഔലിയാക്കന്മാർ, തസവുഫിൻ്റെ ആളുകൾ, മശായിഖന്മാർ കണ്ടെത്തുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, കിട്ടാക്കനിയാണ്. ഞാനല്ല പറയുന്നത്, ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ അവിടുത്തെ അൽ മിനൽ കുബ്രയിൽ പറഞ്ഞത് കാണാൻ കഴിയും, ഇത് അസ്മിൻ കിബ്രീത്തുൽ അഹ്മർ, കിട്ടാക്കനിയാണെന്ന. മഹാനവറുകളുടെ കാലഘട്ടത്തിൽ തന്നെ ഒരു യഥാർത്ഥ മശായിഖ്, യഥാർത്ഥ യഥാർത്ഥ ശൈഖിനെ, ഒരു ഒറിജിനൽ ശൈഖിനെ കിട്ടാന്നുള്ളത് പ്രയാസകരമായ കാര്യമാണ് എന്ന് ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു അക്കാലഘട്ടത്തിൽ പറയാം. എന്നാൽ പിന്നെ ഇന്നത്തെ കാലത്ത് പറയേണ്ടതുണ്ടോ? അതേപോലെ തന്നെ ഹസാ ഖസീനത്തുൽ അസ്റാർ ഫി ജലീലത്തുൽ അദ്കാർ എന്ന ഗ്രന്ഥത്തിലും പറഞ്ഞത് കാണാൻ കഴിയും. ഇക്കാലഘട്ടത്തിൽ ഒരു യഥാർത്ഥ ശൈഖിനെ കിട്ടുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മശായിഖുമാരെ കൊണ്ട് അത് ശരിയാണ്, പക്ഷേ അവരെ കണ്ടെത്തുക എന്നുള്ളതും അവരെ മനസ്സിലാക്കുക എന്നുള്ളതും അവരെ കണ്ടെത്തുക എന്നുള്ളത് ഭയങ്കര പ്രയാസമാണ്, അവർ പ്രയാസകരമായ കാര്യമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ സഹോദരന്മാരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ കുരുവട്ടൂരികളായ ആളുകളുടെ കെണിയിൽ പെടാതെ, അവരുടെ ചതിപ്രയോഗങ്ങളിൽ പെടാതെ നമ്മൾ സൂക്ഷിക്കണം. കാരണം അവർ നമ്മുടെ ഈമാൻ നശിപ്പിക്കുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. സംശയം. അപ്പോൾ ചുരുക്കത്തിൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെയും അതുപോലെ തന്നെ ഷാഫി ഇമാമിൻ്റെയും ഈ ചരിത്രത്തിൽ ചില വെള്ളം ചേർക്കലുകൾ കുരുവട്ടൂരികൾ നടത്തുന്നുണ്ട്. അത് പറയാനായിരുന്നു നമ്മുടെ ഈ വീഡിയോ. സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.